മാതാവിൻ സന്ദേശങ്ങൾ മാനവരോടായി കേഴുന്നു. പാപവഴികളുപേക്ഷിപ്പിൻ, പാപിക്കായി പ്രാർത്ഥിപ്പിൻ.
Praise the Lord. Hallelujah. Ave Maria. Isho സ്നേഹിക്കുന്ന പരിശുദ്ധ അമ്മയുടെ പ്രിയപ്പെട്ട മക്കളെ, ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ ആഴമറിയാൻ നമ്മൾ ശ്രമിക്കുകയാണ്. അതെവിടെയും എത്തപ്പെടില്ലെന്ന് നമുക്കറിയാം. അത് കടലിനേക്കാളും ആഴമേറിയതും പരപ്പുള്ളതുമാണ്. അതിൻ്റെ വിസ്തീർണമൊന്നും മനുഷ്യൻ്റെ ഒരു അളവുകോല് കൊണ്ടും അളക്കാൻ പറ്റില്ല. ആ സ്നേഹത്തിലേക്ക് ഈശോ നമ്മെ എല്ലാവരെയും ക്ഷണിച്ചിരിക്കുന്നു. പരിശുദ്ധ അമ്മ നമ്മെ കൂട്ടിക്കൊണ്ടുവന്നിരിക്കുന്നു. Ave Maria. പരിശുദ്ധ അമ്മ നൽകിയ സന്ദേശങ്ങളിലൂടെ നമ്മൾ കടന്നു പോവുകയാണല്ലോ. നമ്മൾ കേൾക്കുക മാത്രം ചെയ്യുന്ന ആത്മവഞ്ചകരാകാതെ അത് സ്വീകരിക്കുന്ന മക്കളായിട്ട്, അമ്മയുടെ മക്കളായിട്ട് നമുക്ക് മാറണം. 27-ാമത്തെ തിരുസന്ദേശമാണ് ഇന്ന് പങ്കുവയ്ക്കപ്പെടുക. 1998 മെയ് 9-നാണ് പരിശുദ്ധ അമ്മ ഈ സന്ദേശം നൽകിയത്. അമ്മ പറയുന്നു, മക്കളെ, എൻ്റെ മുഖത്തെ മ്ലാനതപ്പെടുത്തുന്നത് ഈ ലോകമാണ്. അമ്മ എപ്പോഴും ദൈവത്തിൽ സന്തോഷിക്കുന്ന അമ്മയാണ്. അമ്മയുടെ തിരുമുഖം മ്ലാനതപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ ലോകത്തിലെ മക്കളുടെ ജീവിതമാണ് അതിന് കാരണമെന്ന് അമ്മ പറയുന്നു. അമ്മ ഒരു തെറ്റ് ചെയ്തിട്ടോ പാപം ചെയ്തിട്ടോ സങ്കടപ്പെടില്ല. അമ്മയ്ക്ക് സങ്കടം മക്കളെ ഓർത്തിട്ടാ. അമ്മ പറയാ, എൻ്റെ മുഖത്തെ മ്ലാനതപ്പെടുത്തുന്നത് ഈ ലോകമാണ്, എൻ്റെ ഹൃദയത്തെ മുറിപ്പെടുത്തുന്നത് ലോകമക്കളുടെ ജീവിതമാണ്. അപ്പം നമ്മൾ പാപം ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതം ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും ഇഷ്ടമില്ലാതാകുമ്പോൾ അമ്മയുടെ ഹൃദയത്തെ നമ്മൾ ഒരു കത്തി കൊണ്ട് വരഞ്ഞ് മുറിപ്പെടുത്തുന്നത് പോലെ, അല്ലെങ്കിൽ ഒരു വാള് കൊണ്ട് വെട്ടുന്നത് പോലെയൊക്കെ മുറിപ്പെടുത്തുന്നുണ്ട്. നമ്മളത് അറിയുന്നില്ല. അങ്ങനെ അമ്മയുടെ ഹൃദയത്തെ നാം മുറിപ്പെടുത്താതിരിക്കാനായിട്ട് നമുക്ക് ശ്രമിക്കണം. അമ്മ നമ്മളോട് പറയാ, മക്കളെ, വിശ്രമം എന്തെന്നറിയാത്ത തീർത്ഥാടകരാണ് ഈ ലോകത്തിലെ മക്കൾ. അതിനാൽ മരണം കെടുത്തിക്കളയുന്ന നാൾ വരെ എപ്പോഴും ഉണർവുള്ളവരായി അരമുറുക്കി നിങ്ങളുടെ ജീവിതമാകുന്ന വിളക്ക് തെളിച്ച് കാത്തിരിക്കാൻ ഞാൻ എത്ര തവണ ആവർത്തിച്ചിട്ടും ആരും അത് ചെവികൊള്ളുന്നില്ല. ഉണർവുള്ളവരായി അരമുറുക്കി നിങ്ങളുടെ ജീവിതമാകുന്ന വിളക്ക് തെളിച്ച് കാത്തിരിക്കാനാ പരിശുദ്ധ അമ്മ പറയുന്നേ. പരിശുദ്ധ അമ്മ വിളക്ക് തെളിക്കാൻ പറയുന്നത് ജീവിതമാകുന്ന വിളക്ക് തെളിക്കണം. ആ ജീവിതമാകുന്ന വിളക്ക് തെളിയേണ്ടത് ദൈവസ്നേഹത്തിലും പരസ്നേഹത്തിലും നിന്നാണ്. ആ സ്നേഹത്തിൽ നിറഞ്ഞ ആ എണ്ണയൊഴിച്ച്, ദൈവസ്നേഹത്തിൻ്റെ എണ്ണയൊഴിച്ച് നമ്മുടെ ജീവിതമാകുന്ന വിളക്ക് തെളിച്ച് ഉണർവുള്ളവരായിരിക്കാം. 10 കന്യകകളുടെ ഉപമ ഓർത്തു പോകുന്നു ഈ സന്ദേശം സ്വീകരിക്കുമ്പോൾ. അവിടുത്തെ ആഗമനം എപ്പോഴെന്ന് നമുക്കറിയില്ല.
അത് ഏത് നിമിഷത്തിലും സംഭവിക്കാം. കള്ളൻ വരുന്നത് പോലെയാണെന്ന് വചനം സാക്ഷ്യപ്പെടുത്തുന്നു. അത് എപ്പോൾ സംഭവിച്ചാലും ഉണർവുള്ളവരായിട്ട്, തെളിഞ്ഞ വിളക്കുമായിട്ട്, ജീവിതത്തിൻ്റെ വിളക്ക് തെളിച്ചു വെച്ചുകൊണ്ട് തന്നെ സ്നേഹവും കരുണയും നിറഞ്ഞ, വിശുദ്ധിയും നിർമ്മലതയും നിറഞ്ഞ, വഞ്ചനയോ കാപട്യമോ ഇല്ലാത്ത ജീവിതത്തിൻ്റെ വിളക്ക് തെളിച്ചു വെച്ചുകൊണ്ട് കാത്തിരിക്കാൻ പരിശുദ്ധ അമ്മ ആവർത്തിച്ച് നമ്മോട് പറയുന്നു. പ്രലോഭനങ്ങളാൽ ആക്രമിക്കപ്പെടാതിരിക്കാൻ സൂക്ഷിക്കുവിൻ. പ്രലോഭനങ്ങൾ വരിക തന്നെ ചെയ്യും. എന്നാൽ നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ പ്രലോഭനങ്ങളിന്മേൽ പ്രബലപ്പെടാനായിട്ട് യോഥാം പ്രബലനായി തിരുവചനം പറയുന്നു. എങ്ങനെ? കർത്താവിൻ്റെ ഹിതം പ്രവർത്തിച്ചുകൊണ്ട് യോഥാം പ്രബലനായി എന്നാണ് പഴയ നിയമ പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നത്. അങ്ങനെ പ്രബലപ്പെടണം. വിശുദ്ധരാക ആരും പ്രലോഭിതരാകാതിരുന്നവരല്ല, പരാജിതരാകാതിരുന്നവരല്ല. പരാജിതരായി വീണെടുത്ത് നിന്ന് എഴുന്നേറ്റ് പ്രലോഭനങ്ങളിൽ മേൽ വിജയം വരിച്ച് വിശുദ്ധിയുടെ മാർഗത്തിലൂടെ ജീവിച്ചവരാണ് വിശുദ്ധരായി ഇന്ന് നമുക്ക് വേണ്ടി സ്വർഗത്തിലിരുന്ന് ജീവിക്കുന്നത്. അവരൊക്കെ ലോകത്തിൽ മനുഷ്യരായിരുന്നു. അപ്പൊ നമുക്കും പറ്റും അങ്ങനെ ജീവിക്കാൻ. അതുകൊണ്ട് പ്രലോഭനങ്ങളാൽ ആക്രമിക്കപ്പെടാതിരിക്കാൻ പ്രാർത്ഥിക്കുവിൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന പ്രാർത്ഥനയിൽ ഈശോ നമ്മളോട് പറഞ്ഞില്ലേ ഇപ്രകാരം പ്രാർത്ഥിക്കാൻ, പ്രലോഭനങ്ങളിൽ ഉൾപ്പെടാതിരിക്കാൻ പ്രാർത്ഥിക്കാൻ പറഞ്ഞില്ലേ? ശിഷ്യരോട് ഈശോ ഗെത്സെമനയിൽ വെച്ച് പറഞ്ഞില്ലേ, പ്രലോഭനങ്ങളിൽ ഉൾപ്പെടാതിരിക്കാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവിൻ. കർത്താവെ, ഞങ്ങളെ പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ എന്ന് സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന പ്രാർത്ഥന ചെല്ലുമ്പോൾ ബോധപൂർവം ചൊല്ലി പ്രാർത്ഥിക്കാനായിട്ട് നമുക്ക് ശ്രമിക്കാം. അത് അനുനിമിഷം നമ്മളിൽ നിന്ന് ഉണരട്ടെ, ഉണർവോടെ പുറത്തേക്ക് വരട്ടെ. കർത്താവെ, പ്രലോഭനങ്ങളിൽ ഞങ്ങളെ പെടുത്തരുതേ, തിന്മയിൽ നിന്ന് രക്ഷിക്കണമേ. എന്തെന്നാൽ ശരീരത്തിൻ്റെ മരണത്തേക്കാൾ ആത്മാവിന് മരണം സംഭവിക്കാൻ എളുപ്പമുണ്ട്. അതുകൊണ്ടാ പറയുന്നത് അനുനിമിഷം പ്രാർത്ഥിക്ക്, പ്രലോഭനങ്ങളിൽ അകപ്പെടാതിരിക്കാൻ, ആ പ്രലോഭനം നിങ്ങളെ ആക്രമിക്കാതിരിക്കാൻ പ്രാർത്ഥിക്ക്. കാരണം ശരീരത്തിൻ്റെ മരണത്തേക്കാൾ ആത്മാവിൻ്റെ മരണം സംഭവിക്കാൻ എളുപ്പമുണ്ട്. നീ അത് ജീവിച്ചിരിക്കുമ്പോൾ തന്നെ സംഭവിക്കുന്ന കാര്യത്തെക്കുറിച്ച് അമ്മ പറയുന്നത്. ശരീരത്തിൻ്റെ മരണം അത് നീ ലോകത്തിൽ നിന്ന് വേർപെടുമ്പോൾ സംഭവിക്കുന്നതാണ്. ആത്മാവിൻ്റെ മരണം ജീവിച്ചിരിക്കുമ്പോൾ സംഭവിക്കുന്നതാണ്. അത് നിന്നിൽ സംഭവിക്കുന്നതാണ്. അത് തിരിച്ചറിഞ്ഞുകൊണ്ട് നിന്റെ ജീവിതത്തിൻ്റെ വിളക്ക് നീ തെളിക്കുകയെന്ന് അമ്മ പറയുന്നു. ആത്മം നഷ്ടമായാൽ ശരീരം കൊണ്ട് എന്ത് പ്രയോജനം? ചീഞ്ഞളിഞ്ഞ ആത്മാവിനെ ചുമന്ന് ജീവിച്ചിട്ട് എന്ത് ഫലം?
പാപത്തിൻ്റെ അഴുക്ക് പുരണ്ട് പാപകരമായ ആത്മാവുമായിട്ട് വലിയ പൗഡറൊക്കെ ഇട്ട് പുട്ടിയൊക്കെ ഇട്ട് ബ്യൂട്ടി പാർലറിലും പോയി ഗംഭീരമായ ഡ്രസ്സും ധരിച്ച് ഇങ്ങനെ നടക്കും മനുഷ്യര്. അവരിൽ ഞാനും നിങ്ങളൊക്കെ ഉണ്ടായിരിക്കാട്ടോ. ആരെയും ഞാൻ കുറ്റപ്പെടുത്തി ആരെയും മാറ്റി നിർത്തി പറയല്ല. എന്നാൽ അവരുടെ ഉള്ളിലുള്ള ആത്മാവിൻ്റെ അവസ്ഥ ചീഞ്ഞു നാറുന്നതാണെങ്കിൽ, ചീഞ്ഞളിഞ്ഞ ആത്മാവിനെ ചുമന്ന് ജീവിച്ചിട്ട്, ചുമക്കുക, ശരീരം ചുമക്കുക ആത്മാവിനെ. ആത്മാവ് ശരീരത്തിൽ ജീവിക്കുകയല്ല, ചുമക്കുകയാണ്. ചുമക്കുന്നത് എപ്പോഴും ഒരു വസ്തുവിനെ ആയിരിക്കും. ജീവനുള്ളതിനെ ചുമക്കേണ്ട കാര്യമില്ലല്ലോ. ചുമക്കുന്നത് ഒരു വസ്തുവിനെ ആയിരിക്കും. വസ്തു എന്ന് പറയുമ്പോൾ ജീവനില്ലാത്തതാണ്. നീ ചൂടോ തണുപ്പോ ഇല്ലാത്തവനാണെന്ന് നിന്റെ ദൈവം നിന്നെ നോക്കി പറയുന്നുണ്ടെങ്കിൽ നീ ചുമക്കുന്ന നിന്റെ ആത്മാവ് ഒരു വസ്തുവാണ്. എന്നാൽ ഓർക്കുക പ്രിയപ്പെട്ടവരെ, നിന്റെ ആത്മാവിനെ നീ ചുമക്കാതെ നിന്റെ ആത്മാവിനെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ചുകൊണ്ട് ആത്മാവിൻ്റെ വില നിന്റെ കർത്താവിൻ്റെ കുരിശുമരണത്തിൻ്റെ വിലയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് വിശുദ്ധിയിൽ ജീവിക്കുക. കരയാതെ, തെല്ലു ശബ്ദമില്ലാതെ അദൃശ്യനായി മരിക്കുന്ന ആത്മാവിനെ പാപമാകുന്ന പുഴുക്കൾ അരിക്കുന്നതറിയുമ്പോൾ വിഭ്രാന്തരായി ഓടിയിട്ട് പ്രയോജനമില്ല. നീ മരിക്കാറായി എന്ന് നീ സങ്കല്പിക്കുക കുഞ്ഞെ. അപ്പോഴായിരിക്കും നീ ഒരുപക്ഷെ നിന്റെ ആത്മാവിൻ്റെ അവസ്ഥ തിരിച്ചറിയുന്നത്. നിനക്ക് രക്ഷപ്പെടണമെന്ന് ആഗ്രഹമുണ്ട്, നിനക്കിനി എവിടെ ഓടാൻ പറ്റും? അപ്പോൾ ഓർക്കുക, നീ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അത് കാണുക. മരണത്തെക്കുറിച്ച് നീ ധ്യാനിക്കണം. മരണാനന്തര ജീവിതത്തെക്കുറിച്ച് നീ ധ്യാനിക്കണം. മരണാനന്തര ജീവിതത്തെക്കുറിച്ച് നീ അറിയണം. അപ്പോൾ നീ ചിന്തിക്കണം, ഇപ്പോൾ ഞാൻ എൻ്റെ ആത്മാവിനെ ചുമക്കുകയാണോ? ആ ആത്മാവ് ചീഞ്ഞഴിഞ്ഞിരിക്കുന്നുണ്ടോ? ഓർക്കുക, നീ പുഴുക്കളരിക്കുന്നത് അറിയുമ്പോൾ ഓടി നടന്നിട്ട് കാര്യമില്ല. മയക്കുമരുന്നുകളിലും പാപജീവിതത്തിലും സന്തോഷം കണ്ടെത്തുന്ന ഈ മക്കൾ ആത്മഹത്യയിലൂടെ പിശാച്ചിന്റെ ബന്ധം ഊട്ടിയുറപ്പിക്കുകയല്ലേ ചെയ്യുന്നത്. ഈ ദൈവികമായ ബോധ്യമില്ലാത്തവർ, ആത്മാവ് മരിക്കും പാപം ചെയ്താലെന്ന് ബോധ്യമില്ലാത്തവർ, അങ്ങനെയുള്ള മക്കളാണ് പ്രത്യാശ നഷ്ടപ്പെട്ട് പലരും ആത്മഹത്യയിലേക്ക് പോകുന്നത്. മെഡിക്കൽ സയൻസ് പലതരത്തിലുള്ള രോഗാവസ്ഥകളെ കുറിച്ചൊക്കെ പറയുമായിരിക്കും, ഉണ്ടാകാം. അങ്ങനെയുള്ള രോഗങ്ങളുള്ളവരും ആത്മഹത്യ ചെയ്യുന്നുണ്ട്. എന്നാൽ ജീവിച്ചിരിക്കുമ്പോൾ നിന്റെ ആത്മാവിനെ ഹത്യ നടത്തുന്ന ഒരു കൊലപാതകയായി ഇരിക്കരുത് നീയും ഞാനുമെന്ന പരിശുദ്ധ അമ്മ പറയുന്നത്. നിന്റെ ആത്മാവിനെ നീ കൊന്നുകൊണ്ടിരിക്കരുത്. നിന്റെ ആത്മാവിന് നീ ജീവൻ പകരണം. തണുത്തതിനെ ചൂടുള്ളതാക്കാൻ കഴിയുന്ന ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ നിന്നിൽ നിക്ഷേപിച്ചിട്ട് വേണം അത് നടത്താനായിട്ട്. കൗദാശിക ജീവിതത്തിലൂടെ, പ്രാർത്ഥനയിലൂടെ, വചനമനുസരിച്ചുള്ള ജീവിതത്തിലൂടെ എല്ലാം നിനക്കതിന് സാധിക്കും സാധിക്കും കുഞ്ഞെ. ഇപ്പോൾ തന്നെ നീ ആയിരിക്കുന്ന പന്നിക്കുഴിയിൽ നിന്നൊന്ന് സടകുടഞ്ഞ് എഴുന്നേറ്റേൻ, ചാടി എഴുന്നേറ്റേൻ. നീ എത്ര വലിയ പാപിയായിക്കോട്ടെ, പാപത്തിന്റെ പുഴുക്കുത്തേറ്റ നിന്റെ ആത്മാവിനെ മാറോട് ചേർക്കാൻ നിനക്കൊരമ്മയുണ്ട്, യേശുവിൻ്റെ അമ്മ. ആ അമ്മ നിന്നെ ചേർത്ത് പിടിക്കും. നിത്യജീവനെ കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ നിനക്ക് തരും. നിന്റെ പാപങ്ങളെക്കുറിച്ച് നീ അനുതപിക്ക്. ഇപ്പോൾ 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 തന്നെ അനുതാപത്തിന്റെ, പ്രായശ്ചിത്തത്തിന്റെ, പരിഹാരത്തിന്റെ പാതയിലേക്ക്, അമ്മ കാണിച്ചു തരുന്ന വഴിയിലേക്ക്, യേശുവാകുന്ന വെളിച്ചത്തിലേക്ക് കടന്നു വരുവാൻ പരിശുദ്ധ അമ്മ ഓർമ്മപ്പെടുത്തുന്നു. മയക്കുമരുന്നിൽ നിന്ന് ഓടിയകലുക, മദ്യപാനത്തിൽ നിന്ന് ഓടിയകലുക, പാപം നൽകുന്ന സുഖജീവിതത്തിൽ നിന്ന് ഓടിയകലുക, കുടുംബ ജീവിതത്തിൽ വിശ്വസ്തത പാലിക്കുക, ഭാര്യാഭർത്തൃ ബന്ധങ്ങളെ കൂട്ടിയുറപ്പിക്കുക സ്നേഹത്തില്. മറ്റുള്ള ഒരു ഭാര്യ ഉണ്ടായിരിക്കെ മറ്റൊരുവളില് അഭിലാഷം പ്രാപിക്കാതിരിക്കുക. സോഷ്യൽ മീഡിയയിലൂടെ പാപം ചെയ്യുന്ന അനേക ഭാര്യ ഭർത്തൃ ജീവിത ബന്ധങ്ങളുള്ളവരെ എനിക്കറിയാം. അനേക ഭാര്യമാരുടെ കണ്ണുനീരാണ് കർത്താവിൻ്റെ തിരുമുൻപിൽ നിന്ന് സഭയെ സാക്ഷ്യപ്പെടുത്തി വിവാഹമെന്ന കൂദാശയിലൂടെ ഒരുമിച്ച് ചേർക്കപ്പെട്ടിട്ട് കുറച്ച് നാളുകൾ കഴിഞ്ഞപ്പോൾ അവളിൽ തൃപ്തിയില്ലാതായി, കണ്ണ് മറ്റുള്ളവരിലേക്ക് പോയി. സോഷ്യൽ മീഡിയയിലൂടെ നെറ്റിലൂടെയൊക്കെ ഓൺലൈനിലായിട്ട് പാപം ചെയ്യുന്ന എത്ര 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 മക്കളുണ്ടെന്നോ. ആത്മാവ് പാപക്കുത്തേറ്റിട്ട് തിരിച്ചറിവില്ലാതെ അതിനെ പേറിക്കൊണ്ട് നടന്ന് വലിയ വൻപന്മാരായി ജീവിക്കുന്ന അനേക സ്ത്രീകളുണ്ട്, പുരുഷന്മാരുണ്ട്. മക്കളെ, കാലം അതിക്രമിച്ചിരിക്കുന്നു മാനസാന്തരപ്പെടാനും തിരിച്ചു വരാനും. നീ തിരിഞ്ഞു നടക്ക്, തിരിഞ്ഞു നോക്കി ദൈവം കാണിച്ചു തരുന്ന വഴിയിലൂടെ മുന്നോട്ട് നടക്കണം. പാപകരമായ ജീവിതത്തെ പിന്തുടർന്നിട്ട് നിന്റെ ആത്മാവിനെ നശിപ്പിച്ചിട്ട് നിനക്ക് യാതൊരു ഫലവുമില്ല. നീയും തലമുറകൾക്ക് ഭാഗ്യമായി തീരേണ്ട നിന്റെ ജീവിതത്തെ നീ നശിപ്പിക്കുകയാണ്. തലമുറകൾ തോറും ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കുന്ന പരിശുദ്ധ അമ്മയാ നിന്നോട് പറയുന്നത്, പാപം ചെയ്യരുത്, വെറുത്തുപേക്ഷിക്ക്. ആ സുഖം നിനക്ക് വേണ്ട. ആ സുഖത്തേക്കാൾ പതിന്മടങ്ങ് സുഖം കർത്താവ് ഈശോ മിശിഹായുടെ സ്നേഹത്തിനുണ്ടെന്നേ. അത് സ്വീകരിക്കാനായിട്ട് പ്രാർത്ഥിക്കുക. ദൈവത്തെ പരിഹസിക്കാനോ ചതിക്കാനോ ഈ ലോകത്തിന് ഇന്ന് കഴിയില്ല എന്ന് അമ്മ ഉറപ്പ് നൽകുന്നു. നമുക്ക് ചിന്തിക്കാം, ഞാൻ ദൈവത്തെ പരിഹസിച്ചാണോ ചതിച്ചാണോ ജീവിക്കുന്നത്? ദൈവിക ശുശ്രൂഷകളുടെ പരിഹാസകനാണോ ഞാൻ? പരിഹാസകനാണോ ഞാൻ എന്ന് ചിന്തിക്കുമ്പോൾ ഓർക്കുക, ഏതെങ്കിലും ദൈവ ശുശ്രൂഷകൾക്ക് ചതിയൊരുക്കിയിട്ട് ചതിയിൽപ്പെടുത്തിയിട്ട് ആരെയെങ്കിലും കുറ്റത്തിനും കുറ്റവാളിയായി ചമയ്ക്കുന്നതിനൊക്കെ ആരെങ്കിലും മുതിർന്നിട്ടുണ്ടെങ്കിൽ അനുതപിക്കുക, വലിയ വില കൊടുക്കേണ്ടി വരും. ദൈവസ്വരത്തിന് കാതോർക്കാതെ, ദൈവിക സന്ദേശങ്ങളെ സ്വീകരിക്കാതെ, വചനപ്രഘോഷകരെ കുറ്റം വിധിച്ചുകൊണ്ട് ആർമാദിച്ചാർമാദിച്ച് മദ്യത്തിലും മയക്കുമരുന്നിലും പെണ്ണിലും മണ്ണിലും ജീവിതം മുടക്കിയിട്ട് വലിയ ബിസിനസ്സുകാരാകട്ടെ, വലിയ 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 ആൾക്കാരാകട്ടെ, ആരും ആകട്ടെ, ജീവിക്കുന്നുണ്ടോ നീ? ഇല്ല കുഞ്ഞെ, നീ ജീവിക്കുകയല്ല, നീ മരിച്ചുകൊണ്ടിരിക്കുകയാ. ഓർക്കുക, നിനക്കും ഒരു നാൾ വരും. സ്വർഗവും നരകവും ലോകത്തിൽ തന്നെയാണ്. അതെങ്ങനെയെങ്കിലൊക്കെ ഉപയോഗിച്ച് ജീവിക്കാം എന്ന് നീ ചിന്തിക്കേണ്ട. നിന്റെ ജീവിതം എവിടെയാണോ അവിടെ നീ നന്മയായിട്ടുണ്ടെങ്കിൽ സ്വർഗത്തിൻ്റെ വാതിലുകൾ നിനക്ക് നേരെ തുറക്കും. നീ നരകമായി മാറുകയാണെങ്കിൽ നരകമായിരിക്കും നിന്നെ ക്ഷണിക്കുക. ഇത് ഞാൻ ഭയപ്പെടുത്തുന്നതൊന്നുമല്ല, പരിശുദ്ധ അമ്മ പറഞ്ഞു തന്നിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് ആരെയും നമുക്ക് ചതിക്കേണ്ട, ആരെയും നമുക്ക് കുറ്റപ്പെടുത്തേണ്ട. നമ്മെ ആര് ചതിച്ചാലും കുറ്റപ്പെടുത്തിയാലും പകരം വീട്ടരുത്. പകരം വീട്ടേണ്ടത് കർത്താവാണ്. അത് അനുഗ്രഹത്തിലൂടെ മാത്രമായിരിക്കാൻ ആഗ്രഹിക്കുകയാണ് കർത്താവിൻ്റെ മക്കൾ ചെയ്യേണ്ടത്. 28-ാമത്തെ സന്ദേശമാണ് നാം ഇനി കേൾക്കാൻ പോകുന്നത്. 1998 മെയ് 31-ന് പരിശുദ്ധ അമ്മ നൽകിയ സന്ദേശം. കുഞ്ഞുമക്കളെ, ഞാൻ പരിശുദ്ധാത്മാവിൻ്റെ മണവാട്ടിയാകുന്നു. അമ്മ എത്ര സന്തോഷത്തോടെയാണെന്നോ പറഞ്ഞത്. ഞാൻ പരിശുദ്ധാത്മാവിൻ്റെ മണവാട്ടിയാകുന്നു. പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും സ്നേഹാത്മാവിൽ നിന്നും സമൃദ്ധമായ കൃപകൾ നിങ്ങൾക്ക് നേടിത്തരുന്നതിന് ഈ അമ്മ നിരന്തരം പരിശ്രമിക്കുന്നു. അമ്മയ്ക്ക് നമ്മളോട് പറയാനുള്ളത് എന്താ? വീണ്ടും വീണ്ടും അമ്മ പറയല്ലേ, നമ്മളെ കൃപകൾ കൊണ്ട് നിറയ്ക്കണം, നമ്മളെ ഈശോൻ്റേതാക്കണം, ഈശോയുടേത് മാത്രമാക്കണം. അമ്മ അതിന് നിരന്തരം പരിശ്രമിക്കുന്നു. ദിവ്യാഗ്നിയാൽ തിരുസഭ നവീകരിക്കപ്പെടണം. സഭയ്ക്ക് നവീകരണം ആവശ്യമാണ്. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പരിശുദ്ധ അമ്മയിലൂടെ നമ്മളോട് സംസാരിച്ചതാണ്. സഭ കാലാകാലങ്ങളിൽ നവീകരിക്കപ്പെട്ടുകൊണ്ടേയിരിക്കും. നവീകരിക്കപ്പെടണം, നവീകരിക്കപ്പെട്ടേ മതിയാകൂ. അടിച്ചമർത്തപ്പെടലിൻ്റെയോ തിന്മയുടെയോ ദുഷ്ടശക്തികളുടെയോ സ്വാധീന വലയത്തിൽപ്പെട്ട് സഭ നശിക്കരുത്. അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കണം. നവീകരണത്തിന്റെ പാതയിലൂടെ പരിശുദ്ധാത്മാവിൽ നവീകരിക്കപ്പെട്ടുകൊണ്ട് സഭ തേജസ്വിനിയായിട്ട് മുന്നേറണം. ലോകം മുഴുവനും സത്യത്തിന്റെ തികവിലേക്കും യേശുവിൻ്റെ സുവിശേഷത്തിലേക്കും അവിടുന്ന് ആഗ്രഹിച്ചതും സ്ഥാപിച്ചതുമായ ഏക സഭയിലേക്ക് വന്നു ചേരണം. ഇത് സാധ്യമാകുന്നത് പരിശുദ്ധാത്മാവിലൂടെയാണ്, പരിശുദ്ധാത്മാവിലൂടെയാണ്. പരിശുദ്ധാത്മാവിൽ സഭ നവീകരിക്കപ്പെടണം. സഭയിൽ ഐക്യം ഉടലെടുക്കണം. അനൈക്യങ്ങൾ തീർത്തുമില്ലാതാകണം. യേശുവിൻ്റെ സുവിശേഷത്തിലേക്ക് വേരൂന്ന സഭയുടെ മൂല്യങ്ങൾ ഇനിയും പടുത്തുയർത്തപ്പെടേണ്ടതുണ്ട്. സഭാസൗധം ഉയർത്തപ്പെടുന്നത് വലിയ കെട്ടിടങ്ങളോടെയല്ല, സ്ഥാപനങ്ങളോടെയല്ല, യേശുവിൽ സുവിശേഷത്തിനായിട്ട് പടുത്തുയർത്തപ്പെടണം. യേശു സ്ഥാപിച്ച ഏക സഭയിൽ ഒത്തുചേർന്നുകൊണ്ട്, ഒരുമിച്ചായിരുന്നു കൊണ്ട് പരിശുദ്ധാത്മാവിൽ പടുത്തുയർത്തപ്പെട്ട നവീകരിക്കപ്പെട്ട സഭ, സഭാതനയർ അതുണ്ടാകണം. അതുണ്ടാകാൻ നാം ആഗ്രഹിക്കണം. ആഗ്രഹിച്ചാൽ മാത്രം പോരാ, നമ്മളാണ് അതിലെ മക്കൾ. മക്കൾ ഉണരണം. ഞാനുണർന്നാൽ എൻ്റെ ഭവനമുണരും, ഭവനമുണർന്നാൽ നാടുണരും, സമൂഹമുണരും, സമൂഹമുണർന്നാൽ സഭയുണരും, സഭയുണരും, സഭയുണർന്നാൽ ലോകമുണരും. അതുകൊണ്ട് ഉണർവുള്ളവരാ ആകാം നമുക്ക്. അതിനുവേണ്ടി നമ്മളാൽ കഴിയുന്നതെന്തും, കൊച്ചു ജീവിതമല്ലേ, ശേഷിക്കുന്ന ഓരോ ശ്വാസത്തിലും പരിശുദ്ധാത്മാവിനെ നിറച്ചുകൊണ്ട്, പരിശുദ്ധാത്മാവിൽ നിറഞ്ഞുകൊണ്ട് ജീവിക്കാൻ നമുക്ക്. പരിശുദ്ധാത്മാവിൻ്റെ മണവാട്ടിയായ പരിശുദ്ധ അമ്മയോടൊപ്പം. Praise the Lord. Ave Maria, hallelujah. അടുത്ത ഈ സന്ദേശത്തിൻ്റെ തുടർച്ചയായിട്ട് നമുക്ക് വീണ്ടും കാണാം. Praise the Lord. Hallelujah.